പഞ്ചായത്തുകളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പ് സൃഷ്ടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ രാപ്പകൽ സമരം നടത്തി. യു ഡി എഫ് കൊടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടകരയിൽ നടത്തിയ രാപ്പകൽ സമരം മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എം ആന്റണി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഷോൺ പെല്ലിശ്ശേരി, ഡെൽജിത് ഞെർലേലി, V R Ranjith, Sadasivan Kuruvath, M K Shine, Vinayan Thottappally, Baiju Arakkal, Justin Penmanissery, Arunkumar P K, Joy Chembakassery, Pranila Gireesan, Biji Davis, Sheeba Joshi, Shaju Veliyan, Aniyan Kodakara, Jose Kochekkadan, Johnny Manjanga തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പ്രതിഷേധ പ്രകടനം കൊടകര ടൗണിലൂടെ നടത്തിയതിന് ശേഷമാണ് ഈ സമരപ്പന്തലിൽ നമ്മുടെ സഹപ്രവർത്തകന്മാർ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രകടനം എന്തിനായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ സമരത്തിന് ആഹ്വാനം ചെയ്തത് നമ്മുടെ തദ്ദേശ
സമ്മേളനം നടക്കുന്നതിന് മുമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ ഇവിടെ വലിയ പ്രതിഷേധ പരിപാടി നട- നടത്തി. ഇന്ന് കെ പി സി സിയുടെ അധ്യക്ഷൻ ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. കാരണം എന്താ? എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, ആ ഓഫീസ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിയേർത്ത ഒരു സന്ദർഭത്തിലാണ് ഈ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്.